നമുക്കിന്ന് ഒരു അടിപൊളി കടലക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് തേങ്ങ, ഉണക്കമുളക്, പിന്നെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവോള എന്നിവ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മളിത് വഴറ്റിയതിന് ശേഷം അരയ്ക്കുകയാണ് ചെയ്യണേ കേട്ടോ. ചൂടാറുമ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് വഴന്നാൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മസാല ആഡ് ചെയ്യാം. കുറച്ച് പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് വേണമെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. വളരെ കുറച്ച് മസാല മതി ഇതിന്, നല്ല സ്വാദുമാണ് കേട്ടോ. നന്നായി ഒന്ന് നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. അത് വറുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി ഇടതരം വലിപ്പമുള്ളത് അത് ചെറുതായി പീസാക്കിയിട്ട് അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഈ തക്കാളി ഇടുമ്പോഴേ കരിയില്ല, എല്ലാതും കൂടി ഇങ്ങനെ വഴന്ന് നല്ല ഇതിൽ വരും. അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞ് വരും താഴത്തെ ഭാഗം. പിന്നെ ലാസ്റ്റ് കുറച്ച് പെരിഞ്ജീരകം കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായി മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ പാ ആ പാൻ തന്നെ എടുത്തിരിക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കടുകിട്ട് പൊട്ടി കഴിക്കുക കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചില്ലേ അത് ആ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് എന്നിട്ട് വഴറ്റിയെടുക്കണം. കടുക് പൊട്ടി നന്നായി പൊട്ടി കഴിഞ്ഞിട്ട് ശേഷം വറ്റൽമുളകൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതിടാം കേട്ടോ. നമ്മൾ അരപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേവിച്ച് വെച്ച കടല നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കടല ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അത് അരച്ചിട്ട് ചേർക്കാനാണ്. അപ്പോഴാണ് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കടല കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കടല ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. നന്നായി തിളച്ച് വന്നപ്പോൾ നമ്മൾ ബാലൻസ് വെച്ചിരുന്ന ആ കടലയുണ്ടല്ലോ വേവിച്ച് വെച്ചിരുന്നത്, അത് മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. അപ്പം നല്ല ക്രീമി ക്രീമി ആയിട്ടുള്ള നമ്മുടെ തിക്ക് കടലക്കറി ഇവിടെ തയ്യാറായിട്ടോ. ഇനി അധികം തിക്ക് വേണ്ടാന്ന് വെച്ചാൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമ്മളിനി ഇത് നല്ല അരിയുടെ പുട്ട് കൂട്ടിയിട്ട് കുഴച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു, അരിപ്പുട്ടും നല്ല സൂപ്പർ ഒരു കടലക്കറി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിയുമാണ്, ഈസിയുമാണ്.